പുഷപ്പിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയത് അറിയാമോ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മലയാളിക്കാണ് അത് ലഭിച്ചിരിക്കുന്നത് ആ വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട് പല രീതിയിലുള്ള പുഷ്പുകളാണ് എടുക്കുന്നത് നമുക്ക് പരിചയപ്പെട്ടാലോ ലെറ്റ് ഹലോ വെൽക്കം ടു കോമഡി മാസ്റ്റേഴ്സ് മുഹമ്മദ് ഷാബിർ പുഷ്പ് എടുത്ത് റെക്കോർഡ് നേടിയ ആളാണ് മുഹമ്മദ് ഷാബിർ

അതാണ് മനസ്സിലായി അപ്പൊ എത്ര എത്ര നമ്പേഴ്സാണ് റെക്കോർഡ് പേരിലായിരുന്നു നമ്മൾ ഈജിപ്തെറികടന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു കൊണ്ടുപോകുന്നു ഫൈവ് ആയിരുന്നു ഇപ്പൊട്ടി നൈൻ ആണ് അത് കിട്ടിയിരിക്കുന്നത് ഇന്ത്യക്ക് അപ്പം നമുക്കത് കാണാം പക്ഷേ ഇത് ഭയങ്കര പാടാണ് കാരണം നമ്മുടെ റിസ്റ്റ് മടങ്ങും റിസ്റ്റ് മടങ്ങും മാത്രമല്ല നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാകും കാരണം ജിമ്മിൽ പോകുന്നവർക്ക് റിസ്ക് എപ്പോഴും സ്ട്രെങ് ആയിരിക്കണം പിന്നെ ആംഗിള് അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് പുള്ളി വീണ്ടും ഈ പൊസിഷനിലാണ് പുള്ളി വരുന്നത് ബ്രോ റെക്കോർഡ് കിട്ടിയത് ഈ ഈ വർഷമായിരുന്നു വർഷം വർഷം തന്നെ കിട്ടിയത് രണ്ടു മാസമായി കുട്ടി എന്താ ചെയ്യുന്നത് ഷബീർ ഞങ്ങള് ഹോട്ടൽ നടത്തണം ഹോട്ടൽ ഞാന് ഫാദർ ഹോട്ടൽ ബിസിനസ് ആണ് ഓ ഫുഡ് ഫുഡ് ഒക്കെ കൺട്രോൾഡ് ആണോ ഹോട്ടൽ ബിസിനസും ജിമ്മും വട്ട് ഡെഡലി കോമ്പിനേഷൻ ശരി അടുത്ത പൂശപ്പാണ് വൺ ഹാൻഡ് ആ വൺ ഹാൻഡ് ഈ പുഷപ്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം പിന്നെ ഈ വൺ ഹാൻഡ് ചെയ്തില്ലേ അത് ഉണ്ണിയും ഇതുപോലെ നന്നായി ചെയ്യും നമ്മുടെ ഉണ്ണിയും ഗംഭീരമായിട്ട് ചെയ്യും ഓൾ ബോഡി വർക്ക്ഔട്ടാണ് അതായത് നമ്മുടെ ടോ മുകൾ മുതൽ താഴെ വരെ എല്ലായിടത്തും അത് പക്ഷേ പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം പുഷപ്സിന്റെ പൊസിഷൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്തിട്ട് അതെങ്ങനെയാന്നുള്ളത് നമുക്ക് കാണാം സൂപ്പർ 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 കൗതുകത്തിന്റെ കൂടെ ചോദിക്കാണ് ഈ ജാക്കി ജാൻ എങ്ങനെ അങ്ങനെ പറയുന്നേ ഇങ്ങനത്തെ പുഷപ്സ് ആണ് ഓ അതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത് ഈ കുഞ്ഞ് അനീതി കുഞ്ഞിന്റെ ഒരു ആഗ്രഹം പറയുകയാണ് വേറെ ഒന്നുമല്ല പക്രു പുഷപ്സ് എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ചെയ്യാൻ പറ്റുമോ വെറൈറ്റി ആയിട്ട് നോക്കി നോക്കാം നോക്കി നോക്കാം അതാ നമ്മുടെ മലയാളി ജനങ്ങൾക്കായി പക്രുഷ ഇന്നുമുതൽ ജിമ്മമാർക്ക് പക്രുഷാ ഒരു ഗിന്നസ് റെക്കോർഡ് വിജയ് മറ്റൊരു ഗിന്നസ് റിക്കോർഡ് വിജയ്ക്ക് കൊടുത്തൊരു ട്രിബ്യൂട്ടായിട്ട് ഭയങ്കര വെറൈറ്റി ആയി പോയി കൈവേൻ എടുക്കുന്നുണ്ടോ ും കഴിക്കും പക്ഷെ ഹോട്ടലും വയറ് വയറ് നിറക്കില്ലെന്ന് നമ്മളൊക്കെ വയറ് സോറി ഞാൻ വയറ് നിറയ്ക്കാൻ വേണ്ടിയാണ് ഫുഡ് കഴിക്കുന്നത് ആലഗാലേ കളിക്കാം മൈതമായി കളിക്കുമ്പോൾ ആ അങ്ങനെ ആ എന്നിക്കട് വെച്ചാണ് എനിക്ക് മനസ്സിലായി ശരി ഓക്കേ നമുക്ക് ഓർണും കൂടാനാണ് കാണാനല്ല ഒരു വെറൈറ്റി സാധനം കൂടേ എന്താണത പുഷ്അപ്സ് കോംബോ പുഷ്അപ്സ് കോംബോ ആ മിക്സഡ് കോംബോ ആണ് നമ്മൾ കാണാൻ പോകുന്നത് ഓ സനെ ഇറയാ ടോമേ പ്ലാങ്ക് പോലെ അത് എനിക്ക് തോന്നുന്നൊരു കാര്യം പറയട്ടെ ഇത് ഒരു ഇന്റർനാഷണൽ വേദിയായിട്ട് നമുക്ക് തോന്നി ഈ ഒരു ഒറ്റ പെർഫോമൻസ് കാരണം വേൾഡ് റെക്കോർഡ് പ്രകടനമാണ് ഇപ്പൊ ഇവിടെ കണ്ടത് ചെറിയ കാര്യമല്ല കോമഡി മാസ്റ്റേഴ്സിനെ അഭിമാനിക്കാം നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം നേരിട്ടിങ്ങനെ കാണാൻ പറ്റിയത് മക്കള് മോളോ മോന്റെ പേര് എത്ര വയസ്സായി രണ്ട് രണ്ട് വയസ്സ് അവൻ ഇപ്പഴേ ചെറിയ രീതിയിൽ ട്രെയിനിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങിയോ ലാസ്റ്റ് ഒരു ഒരു പെർഫോമൻസ് കണ്ടാലോ കണ്ടാലോ തകർപ്പൻ ടു ഫിംഗർ ഇങ്ങനെയോ മിസ്റ്റർ മണിക്കുട്ടൻ ചലഞ്ച് കണ്ടോ രണ്ട് ഫിംഗർ ഇങ്ങനെ നിന്ന് ദൈവം അങ്ങനെ അല്ലാതെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം നമ്മുടെ പയ്യന്മാര് ബോട്ടിൽ ബ്രേക്കിംഗ് പരിപാടി നമ്മുടെ സാധനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് ബോട്ടിൽ ഓപ്പണിംഗ് ആയിരുന്നു പറഞ്ഞത് അതായത് ക്യാൻ ഫിംഗർ കൊണ്ട് കുത്തി പൊട്ടിക്കുക എന്നുള്ളൊരു സംഭവം അതാണ് ചെയ്യാൻ പോകുന്നത് റെഡിയാണോ ശരിക്കും പുഷപ്പ് കഴിഞ്ഞിട്ട് ഉടൻ തന്നെയാണ് ഇത് ചെയ്യുന്നത് മാസ്റ്റേഴ്സ് കാണാൻ റെഡി ആണെങ്കിൽ oh